മലബന്ധം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക അല്ലെങ്കിൽ ഒരു ക്രോണിക് കണ്ടീഷനായി മാറും അഞ്ചാറ് ദിവസം കൂടുമ്പോൾ മാത്രമാണ് പോകുന്നതെങ്കിൽ നമ്മൾ കുറച്ച് പ്രഷർ കൂടുതൽ കൊടുക്കുന്ന സമയത്ത് മലത്തോടൊപ്പം തന്നെ രക്തം കാണാറുണ്ട് കാരണം അവിടെ ചെറിയ രക്തക്കുഴലൊക്കെ പൊട്ടുന്നത് മൂലമാണ് അപ്പം ഇതല്ലാതെ മലത്തിൽ രക്തം കാണാനുള്ള മറ്റ് പത്ത് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യുവൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് മലബന്ധം കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുക അല്ലെങ്കിൽ ഒരു ക്രോണിക് കണ്ടീഷനായി മാറും അഞ്ചാറ് ദിവസം കൂടുമ്പോൾ മാത്രമാണ് പോകുന്നതെങ്കിൽ നമ്മൾ കുറച്ച് പ്രഷർ കൂടുതൽ കൊടുക്കുന്ന സമയത്ത് മലത്തോടൊപ്പം തന്നെ രക്തം കാണാറുണ്ട് കാരണം അവിടെ ചെറിയ രക്തക്കൊഴിലൊക്കെ പൊട്ടുന്നത് മൂലമാണ് അപ്പം ഇതല്ലാതെ മലത്തിൽ രക്തം കാണാനുള്ള മറ്റ് പത്ത് കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം ഞാൻ ഡോക്ടർ പ്രിയ ക്യുവൺ ബി ഹെൽത്ത് കെയറിലെ ഹോമിയോപ്പത്തി ഫിസിഷ്യനാണ് അതിൽ ഒന്നാമത്തെ കാരണം എന്ന് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും കോമണായി കേൾക്കുന്ന ഒന്നാണ് മൂലക്കുരു അല്ലെങ്കിൽ പൈൽസ് ഹെമറോയിഡ്സ് എന്നൊക്കെ പറയും അപ്പം ഈ മൂലക്കുരു എന്ന് പറയുന്ന കണ്ടീഷൻസ് പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് ഉള്ളത് ഇൻറ്റേർണൽ പൈൽസും ഉണ്ട് എക്സ്റ്റേണൽ പൈൽസും ഉണ്ട് ഇൻറ്റേർണൽ പൈൽസ് എന്ന് പറഞ്ഞാൽ ആന്തരികമായിട്ട് കാണുന്നത് നമുക്ക് പുറത്തേക്കൊന്നും വലുതായിട്ട് കാണാൻ പറ്റില്ല ഈ ഒരു കണ്ടീഷൻ വീണ്ടും നാലായിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട് ഗ്രേഡ് വൺ എന്ന് പറഞ്ഞാൽ പുറത്തേക്ക് രോഗലക്ഷണങ്ങളൊന്നും ഇല്ല അത് ഉള്ളിൽ തന്നെയാണ് ഗ്രേഡ് ടു എന്ന് പറഞ്ഞാൽ മലമൂത്ര വിസർജന സമയത്ത് ഈ ഒരു പൊട്ടൽ കാണിക്കുക അല്ലെങ്കിൽ പുറത്തേക്ക് പുറം തള്ളി വരിക മൂന്നാമതാണെങ്കിൽ മലമൂത്ര വിസർജന സമയത്തേക്ക് പുറത്ത് വരികയും ഈ ഒരു വളർച്ച ഉള്ളിലേക്ക് കയറിപ്പോല നമ്മൾ കൈ കൊണ്ട് പ്രഷർ കൊടുത്താൽ മാത്രമേ അകത്തേക്ക് പോകുള്ളൂ നാലാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഫുൾ ടൈം അത് ആ ഒരു ഗ്രോത്ത് പുറത്തേക്ക് തന്നെ നിൽക്കുന്നതാണ് ഇനി അടുത്തൊരു സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എക്സ്റ്റേണൽ പൈൽസാണ് പുറമേന്ന് മാത്രമാണ് മലദ്വാരത്തിന് പുറത്ത് തന്നെ നിൽക്കുന്ന പൈൽസാണ് അങ്ങനെ രണ്ടായിട്ടാണ് നമ്മൾ കൂടുതലും പൈൽസിനെ പ്രസന്റ് ചെയ്യാറ് അപ്പോൾ എന്താണ് ഈ പൈൽസ് ആ ഒരു മലദ്വാരത്തിന് ചുറ്റുമുള്ള ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന സിരകൾക്ക് ഉണ്ടാകുന്ന ആ ഒരു കട്ടി കൂടി പ്രഷർ മൂലം ഉണ്ടാകുന്ന ഒരു പൊട്ടലായിട്ട് അല്ലെങ്കിൽ ആ ഒരു ഗ്രോത്ത് ആയിട്ട് കാണിക്കുന്നതാണ് നമ്മൾ പൈൽസ് ആയിട്ട് പ്രസൻറ്റ് ചെയ്യാറ് അപ്പം ഈ ഒരു ഏരിയയിൽ പെൽവിക് ഏരിയയിൽ അധികമായിട്ട് പ്രഷർ വരികയാണെങ്കിൽ ആ ഒരു ഏരിയയിൽ ചിരകൾക്ക് വീക്കം ഉണ്ടാവുകയും ആ വീക്കമാണ് നമ്മൾ പൈൽസ് എന്ന് പറയുന്നത് അതിൽ പൊട്ടലുണ്ടാകുമ്പോൾ നമ്മളത് മലത്തോടൊപ്പം തന്നെ രക്തമായിട്ട് പ്രസൻറ്റ് ചെയ്യും അപ്പോൾ മലം പോകുന്നതിനോടൊപ്പം തന്നെ സ്ട്രീക്കായിട്ട് നല്ല രീതിയിൽ ഒരുപാട് ബ്ലഡ് അങ്ങ് പോകുന്നത് കാണാൻ പറ്റും അപ്പം ഇതാണ് പ്രധാനമായിട്ടും ഒരു കോസായിട്ട് പറയുന്നത് അപ്പോൾ ഈ പയൽസിനൊരു കാരണം നോക്കുകയാണെങ്കിൽ ദീർഘകാലമായിട്ടുള്ള മലബന്ധം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷനും നമ്മൾ ഭക്ഷണ രീതി ഒക്കെ നമുക്ക് പൈൽസ് ഉണ്ടാവാനുള്ള കാരണമാണ് പിന്നെ നമ്മുടെ ജോലി ഒരുപാട് നേരം കണ്ടിന്യൂസ് ആയിട്ട് ഇരുന്നിട്ടുള്ള ജോലിയൊക്കെ ആണെങ്കിൽ അവർ പെൽവേക്ക് ഏരിയയിൽ പ്രഷർ കൂടുകയും അത് ആ ഒരു ഏരിയയിൽ ഉണ്ടാകുന്ന സ്ഥിരകൾക്ക് വീക്കോ അല്ലെങ്കിൽ ഒരു കട്ടി വരികയോ ഒക്കെ കാരണമാവാറുണ്ട് അപ്പോൾ ഇതാണ് ഒരു കാരണം ഇനി രണ്ടാമത്തെ കണ്ടീഷനെന്ന് പറഞ്ഞാൽ ഫിഷർ ആണ് പൈൽസ് പോലെ തന്നെ ഇതും ഒരു റെക്ടൽ കണ്ടീഷനാണ് ഇവിടെ എന്ന് പറഞ്ഞാൽ ദീർഘകാലമായി നിൽക്കുന്ന മലബന്ധം ആൾ കൂടുതലായിട്ട് പ്രഷർ കൊടുക്കുക പ്രഷർ കൊടുക്കുന്ന സമയത്ത് ആ മലദ്വാരത്തിന് ചുറ്റുമുള്ള തൊലിയിൽ പൊട്ടൽ കാണുക അല്ലെങ്കിൽ ഒരു വിള്ളൽ കാണുക അതിൽ നിന്ന് ബ്ലഡ് വരിക അപ്പോൾ ഇവിടെ ഒരു പ്രസൻറ്റേഷനുള്ള വ്യത്യാസം നമ്മൾ പൈൽസിൽ പറഞ്ഞ പോലെ ധാരാളം രക്തം പൈൽസിൽ പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഡ്രോപ്പ് ബൈ ഡ്രോപ്പ് ആയിട്ടാണ് പോവുക ഒരു വേദനയായിട്ട് വേദനയായിട്ടിരിക്കും പ്രസൻറ്റ് ചെയ്യുക പൈൽസിലുണ്ടായതിനേക്കാളും അധികം വേദന ഇരിക്കാനൊക്കെ ഭയങ്കരമായി ബുദ്ധിമുട്ട് ഇപ്പം നമ്മുടെ കാലിൽ അടിയിൽ അല്ലെങ്കിൽ ഉപ്പൂച്ചിയിലൊക്കെ ഒരു വിണ്ടുകരൽ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല വേനായിരിക്കും അപ്പോൾ ആ ഒരു സെൻസിറ്റീവ് ആ ഏരിയ ആയിട്ടുള്ള മലദ്വാരത്തിനടുത്ത് ഉണ്ടാവുന്ന വിണ്ടുകരലെന്ന് നമുക്ക് ഫിഷറായിട്ട് പറയും മൂന്നാമത്തെ കാരണമാണ് വിരശല്യം വിരശല്യം കൂടുതലായിട്ടും കുട്ടികളിൽ മലത്തിൽ രക്തം കാണുകയാണെങ്കിൽ നമ്മൾ വിരശല്യം ഡിക്റ്റക്റ്റ് ചെയ്യേണ്ടതാണ് ആൻഗൈലോസ്റ്റോമ ഡിയോഡിനിലെ എന്ന് പറയുന്ന ഒരു വിരയാണ് കൂടുതലായിട്ടും കാണിക്കാറ് അപ്പം അതായത് ഇപ്പം കുട്ടികളൊക്കെ ഒരുപാട് മണ്ണിലും ചെളികളൊക്കെ കഴിക്കുന്ന സമയത്ത് അവരുടെ കാലിലൂടെയോ അല്ലെങ്കിൽ തൊക്കിലൂടെ ഈ ഒരു ഓർഗാനിസം അകത്ത് ചെല്ലുകയും അവർ നമ്മുടെ ഇൻഡസ്റ്റൈൻ നമ്മുടെ കുടലിനുള്ളിൽ കിടന്നങ്ങ് മൾട്ടിപ്ലൈ ചെയ്യാൻ നോക്കും കുടലിനുള്ളിൽ ചെറിയ ചെറിയ വൃണങ്ങളോ അല്ലെങ്കിൽ ചെറിയ ചെറിയ മുറിവുകളൊക്കെ ഉണ്ടാക്കി അവിടുന്ന് ബ്ലഡ് ഒക്കെ കുടിച്ചായിരിക്കും ഇത് വളരുക അപ്പം അങ്ങനെ ഉണ്ടാകുന്ന സമയത്ത് അവിടെ ഉണ്ടാകുന്ന ഒരു ബ്ലീഡിങ് ഇങ്ങനെ മലത്തിൽ പോകുന്നതാണ് ആ ഒരു റെഡ് കളർ കൊടുക്കുന്നത് അല്ലെങ്കിൽ ആർ ബി സി പ്രസന്റ് ആവുന്നത് അപ്പം കുട്ടികള് അവർക്ക് ഭക്ഷണത്തിനോടുള്ളൊരു വിരക്തി കാണിക്കുക വളർച്ചക്കുറവ് കാണിക്കുക രാത്രി കിടന്നുറങ്ങുമ്പോൾ ചുമയായിട്ട് പ്രസൻറ്റ് ചെയ്യുക ഭയങ്കരമായ ക്ഷീണം അല്ലെങ്കിൽ അവർ ഭക്ഷണം തന്നെ കഴിക്കാതെ വെയിറ്റ് കുറയുക വിളർച്ച കാണുക ഇതൊക്കെ കാണിക്കുകയാണെങ്കിൽ നമ്മളൊരു ഡോക്ടറെ കാണിച്ചിട്ട് വിരശല്യം ഉണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തുക വേണ്ട രീതിയിലുള്ള മെഡിസിൻസ് കൊടുക്കേണ്ടതാണ് നാലാമത്തെ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഡൈവേർട്ടി ആണ് ഡയവേർട്ടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഐറ്റിസ് എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇൻഫ്ലമേഷൻ ആണ് നമ്മുടെ വൻകൂടലിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ കൂടുതലും അൻപത് വയസ്സിന് മുകളിലുള്ള ആൾക്കാരെയാണ് ബാധിക്കാറ് അപ്പോൾ ഇവിടെയും ഈ ഒരു കോൺസ്റ്റിപ്പേഷൻ ആയിട്ടാണ് പ്രസന്റ് ചെയ്യുക അല്ലെങ്കിൽ മല ഭയങ്കര നേരത്തെ പോകുന്നതായിട്ട് കാണിക്കാറുണ്ട് ഇത് രണ്ട് രീതിയിൽ പ്രസന്റ് ചെയ്യാറ് പെട്ടെന്ന് ഉണ്ടാകുന്ന അക്യൂഡായിട്ടും പ്രസന്റ് ചെയ്യാറുണ്ട് അതുപോലെ തന്നെ ഈ ഒരു ഇൻഫ്ലമേഷൻ അല്ലെങ്കിൽ ഈ ഒരു നീർക്കെട്ട് കുടലിൽ ഇടയിലിടയിൽ വന്ന് പോകുന്ന ഒരു ക്രോണിക് കണ്ടീഷനായിട്ട് പ്രെസെൻറ്റ് ചെയ്യാറ് നമ്മൾ ഒക്കെ നോക്കുമ്പോൾ ഈ വൻകുടലിൻ്റെ അവിടെയൊക്കെ ഒരു മടക്കുകളും ആയിട്ടാണ് പ്രസെൻറ്റ് ചെയ്യാറ് അപ്പോൾ ഒരു കുഴി ഒരു കയറ്റം ആ ഒരു രീതിയിലാണ് പ്രസന്റ് ചെയ്യാറ് അപ്പോൾ അവിടെ നിങ്ങളൊക്കെ ചെറിയ ചെറിയ കുഴികളായിട്ടോ ഒക്കെ ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്യാറ് അപ്പം അങ്ങനെ നമ്മൾ കൊളനോസ്കോപ്പി നോക്കി ഡിറ്റക്ട് ചെയ്യുന്നതാണ് നോർമലി ഡൈവേർട്ടിക്കുലൈറ്റിസ് ഈ ഒരു കണ്ടീഷനിൽ നമ്മൾ ബ്ലഡ് അവിടെ ചെറിയ ചെറിയ മുറിവുകൾ ഉണ്ടാവുന്നതിൻ്റെ ട്ടില് അല്ലെങ്കിൽ ഉണ്ടാവുന്നതിന്റെ ഒരു ഭാഗമായിട്ട് ബ്ലഡ് പോകുകയും അങ്ങനെ നമുക്ക് മലത്തിൽ രക്തം കാണാറുണ്ട് അഞ്ചാമത്തെ കണ്ടീഷനാണ് കൊളൈറ്റിസ് കൊളൈറ്റിസ് എന്ന് പറഞ്ഞാലും ഈ ഒരു കുടലിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷൻ ആണ് അപ്പൊ ഈ ഒരു കേസിൽ കുടലിന് പറയുമ്പോൾ നമുക്ക് പ്രധാനമായിട്ടും ആമാശയത്തിലും കുടലിലും ഒക്കെ നാല് ലെയർ ആയിട്ടാണ് കാണുക അപ്പോൾ ഏറ്റവും ഉള്ളിൽ ഒരു പൈപ്പ് പോലെ നമ്മൾ കൺസിഡർ ചെയ്താൽ മതി ഏറ്റവും ഉള്ളിൽ ഭക്ഷണത്തിനോട് തൊട്ടുരുമി വരുന്ന ലെയറാണ് മ്യൂക്കോസ അതിന് തൊട്ട് മുകളിൽ സബ് മ്യൂക്കോസ അതിൻ്റെ മുകളിൽ ഒരു മസിൽ ലെയർ മസ്കുലാരിസ് അതിന് മുകളിൽ സിറോസ അപ്പം ഈ മ്യൂക്കോസ ലെയറിൽ ചെറിയ ഇൻഫെക്ഷൻസോ അല്ലെങ്കിൽ ചെറിയ ഇൻഫ്ലമേഷൻസോ അതിപ്പോൾ എന്തെങ്കിലും ഒരു ഓർഗാനിസം കൊണ്ടാവാം അല്ലാതെ എന്തെങ്കിലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഫുഡ് ഇൻഫെക്ഷൻ പോലെയൊക്കെ വന്നിട്ട് അതുമൂലം ഉണ്ടാകുന്ന അല്ലെങ്കിൽ ആ ഒരു മ്യൂക്കോസൽ ലെയറിൽ മുറിവ് ഉണ്ടാവുകയും ആ മ്യൂക്കോസൽ ലെയർ അങ്ങ് പോവുകയും അങ്ങനെ ആ ലെയർ പോകുന്നതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്ന ഒരു ബ്ലീഡിങ് നമുക്ക് മലം പോകുമ്പോൾ അതിൽ രക്തമായിട്ട് പ്രസൻറ്റ് ചെയ്യാറുണ്ട് പൊതുവേ ഈ ഐ ബി എസ് ഉള്ള ആൾക്കാർക്ക് ഐ ബി എസ് എന്ന് പറഞ്ഞാൽ ഇറിട്ടബിൾ ബവൽ സിൻഡ്രോം പൊതുവേ അവർക്ക് ആ ഒരു വൺകുടലിൻ്റെ മൂവ്മെൻറ്സ് കൂടുതലായിരിക്കും ഇപ്പം ഈ പൊതുവെ ഈ വൺകൂടലിൻ്റെ മൂവ്മെന്റ്സ് കൂടുതലാണ് അതിനോടൊപ്പം തന്നെ എന്തെങ്കിലും നീർക്കെട്ടോ ഇൻഫെക്ഷൻസോ കൂടുതൽ ഉണ്ടാവുമ്പോഴാണ് ഈ കൊളൈറ്റിസ് കുറച്ചുകൂടെ എന്താ വേഴ്സൺ ചെയ്ത് പ്രസന്റ് ചെയ്യാറ് ഇനി അടുത്ത ഒരു കോഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൾസറേറ്റീവ് കൊളൈറ്റിസ് ആണ് അൾസറേറ്റീവ് കൊളൈറ്റിസ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻഫ്ലമേഷൻ ആണ് പക്ഷെ അത് കുറച്ച് കാലമായിട്ട് നീണ്ടു നിൽക്കുക എപ്പോഴും ഒരു വ്രണമായിട്ട് പ്രസന്റ് ചെയ്യാം അതൊരു ഓട്ടോ ഇമ്യൂൺ കണ്ടീഷനാണ് കൂടുതലായിട്ടും പറയുന്നത് അപ്പം ഇങ്ങനെ വരുന്ന ആൾക്കാരിൽ എപ്പോഴും അവരുടെ കുടലിൽ ഒരു വ്രണം ഒരു വ്രണം ഉണ്ടാവും അത് ഉണങ്ങും പിന്നീട് അത് തന്നെ വരും മെഡിസിൻ എപ്പോൾ സ്റ്റോപ്പ് ചെയ്യുന്നു അപ്പോൾ വീണ്ടും ആ ഒരു ആൾസർ പ്രസൻറ്റേഷൻ വരിക അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാർ ഇവർക്കും ഈ ഐ ബി എസ് കാരെ പോലെയുള്ള ലക്ഷണങ്ങൾ പ്രസൻറ്റ് ചെയ്യാറുണ്ട് അതായത് എന്തെങ്കിലും ഒരു ഹാൻസൈറ്റിയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പുറത്ത് പോകണം എന്നൊക്കെ പറയുമ്പോൾ തന്നെ പോയി മോഷൻ പാസ് ചെയ്യാൻ തോന്നുക അങ്ങനെ മോഷൻ പാസ് ചെയ്ത സമയത്ത് പോയതിരുന്നാലും പോകാനുണ്ടാവില്ല പക്ഷേ വീണ്ടും വീണ്ടും പോകണം എന്നുള്ളൊരു തോന്നൽ നിൽക്കുക ഒരു സ്റ്റേജ് ഫിയർ പോലെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സൊസൈറ്റിയിലൂടെ ഇറങ്ങി പോകാനൊക്കെ ഉണ്ടാവുന്ന സമയത്ത് അവർക്ക് മോഷൻ പാസ് ചെയ്യണം ഒരു ആൻസൈറ്റീവുമായിട്ട് ആണ് അതേ ലക്ഷണങ്ങൾ ഇവിടെ അൾസറേറ്റീവ് കൊളൈറ്റിസ് ഉള്ള ആൾക്കാരിലും കാണാറുണ്ട് ഇനി ഏഴാമത്തെ ഒരു കാരണമായിട്ട് പറയുന്നത് പെപ്റ്റിക് അൾസറാണ് പെപ്റ്റിക് അൾസർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആമാശയത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് അൾസർ വരുന്നത് ഇവ ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ കുറച്ച് മുൻപിൽ പറഞ്ഞതുപോലെ ഈ ആമാശയും കുടലും ഒക്കെ കവർ ചെയ്തിരിക്കുന്ന നാല് ലെയറാണ് അപ്പോൾ ഏറ്റവും ഉള്ളിലുള്ള മ്യൂക്കോസൽ ലെയറിൽ എന്തെങ്കിലും ഒരു കോസ് കൊണ്ട് ടിയർ ഉണ്ടാവുക അല്ലെങ്കിൽ മുറിവുണ്ടാവുക അപ്പോൾ കോസ് എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് എച്ച് പൈലോറി ഇൻഫെക്ഷനാണ് എച്ച് പൈലോറി എന്ന് പറയുന്ന ഒരു ബാക്ടീരിയാണ് നമുക്ക് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഭക്ഷണം അല്ലെങ്കിൽ വെള്ളമൊക്കെ കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നതെങ്കിൽ അതിൽ നിന്ന് നമുക്ക് എച്ച് പൈലോറി ഇൻഫെക്ഷൻസ് വരാം അപ്പോൾ ഈ ഓർഗാനിസ് നമ്മുടെ ആമാശയത്തിലോ അല്ലെങ്കിൽ കുടലിലൊക്കെ എത്തുന്നു കുടലിലെത്തുമ്പോൾ അത് അവിടെ മൾട്ടിപ്ലൈ ചെയ്യാൻ ക്യൂക്കോസൽ ലൈനിങ്ങിലൊക്കെ ചെറിയ മുറിവുകൾ ഉണ്ടാക്കുക അങ്ങനെ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ വയറിൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ് നമ്മുടെ കുടലിലോ അല്ലെങ്കിൽ ആമാശയത്തിലൊക്കെ എത്തുകയും അവിടെ ബാക്കി റിയാക്ഷൻസ് ഒക്കെ നടക്കുകയും ആ മുറിവിൽ നിന്ന് ഉണ്ടാവുന്ന രക്തവും ഈ ഹൈഡ്രോക്ലോറിക് ആസിഡും കൂടി മിക്സ് ആവും അങ്ങനെ നമ്മുടെ മലത്തിൽ നിന്ന് പോകുമ്പോൾ അത് ഭയങ്കര ഡാർക്ക് കളറില് അല്ലെങ്കിൽ ഒരു മെറൂൺ കളർ ഡാർക്ക് കളർ ഒരു ബ്ലാക്ക് നിറത്തിലായിരിക്കും മലത്തിൽ പോവുക നോർമലി എപ്പോഴും ബ്ലഡ് രണ്ട് രീതിയിൽ പ്രസന്റ് ചെയ്യാം നല്ല ഫ്രഷ് ബ്ലഡ് ആയിട്ടും പ്രസന്റ് ചെയ്യാം അതുപോലെ തന്നെ നല്ല ഡാർക്ക് കളർഡ് ആയിട്ടും പ്രസന്റ് ചെയ്യാം അപ്പോൾ പെപ്റ്റിക് ആൾസർ